പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമുക്കൊരു കലത്തപ്പത്തിൻ്റെ റെസിപ്പി കണ്ടു നോക്കാം. നല്ല ആരെടുത്ത സോഫ്റ്റ് kalathappam ഈസി ആയിട്ട് തന്നെ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാം. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. ആദ്യം നമുക്ക് ശർക്കര പാനി ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ നാലച്ച് വെല്ലമാണ് എടുത്തിരിക്കുന്നത്. അതൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം അരക്കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് മെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. ഇനി ഞാനിവിടെ ഒരു കപ്പ് പച്ചരി മൂന്ന് മണിക്കൂർ മുമ്പ് കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ഇരുന്നൂറ്റമ്പത് ഗ്രാം പച്ചരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ഇതൊരു മിക്സി ജാറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കൂടെ തന്നെ ഞാൻ ഇതിലോട്ട് അര കപ്പ് ചോറിട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ കുറുവ റൈസിൻ്റെ ചോറാണ് എടുത്തിരിക്കുന്നത്. ഏതായാലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഏകദേശം നാല് ടേബിൾ സ്പൂൺ ചോറുണ്ടാവും. ഇനി ഒരു കാൽ ടീസ്പൂൺ വരെ ചെറിയ ജീരകം, അതായത് കുമിൻ സീഡും ഒരു ഏലക്കായയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏലക്കായ ഒരെണ്ണം മാത്രം മതി. ഇനി ഈ ഒരു അരി മുങ്ങിക്കിടക്കാൻ പാകത്തിൽ വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് നമുക്ക് നല്ല സ്മൂത്തായിട്ട് അടിച്ചെടുത്തിട്ട് വരാം. അരച്ചെടുത്ത ബാറ്റർ ഒരു ബൗളിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അധികം ലൂസായി പോവരുത്, കാരണം നമുക്കിതിലോട്ട് ശർക്കര പാനി കൂടി ചേർക്കേണ്ടതാണ്. ഇനി മെൽറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ശർക്കര പാനി ചൂടോട് കൂടി തന്നെ നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. മുഴുവൻ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, നമുക്ക് പാകത്തിന് ഒഴിച്ചു കൊടുത്താൽ മതിയേ. അപ്പോൾ എനിക്ക് മധുരം കുറച്ച് മാത്രമേ ആവശ്യമുള്ളൂ. അതുകൊണ്ട് ഏകദേശം ഒരു പകുതി ഭാഗം മാത്രമേ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. ചൂടോടുകൂടി തന്നെ ഒഴിച്ചു കൊടുക്കുക, തണുക്കാൻ വേണ്ടി വെക്കരുത്. നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം ഈ ഒരു മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂൺ വരെ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ചേർക്കുന്നുണ്ട്. വീണ്ടും നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ kalathappam ഉണ്ടാക്കിയെടുക്കാം. kalathappam ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പ്രഷർ കുക്കർ ചൂടായി വരുന്ന സമയത്ത് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഓയിൽ ചൂടായി വരുമ്പോൾ രണ്ട് മൂന്ന് ചിറ്റുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടിട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂൺ തേങ്ങാക്കൊത്ത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കൊപ്രയാണിത്, ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് അതുകൂടി ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി നല്ലൊരു ഗോൾഡൻ കളറായി വരുന്ന സമയത്ത് നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന ആ ഒരു ബാറ്റർ ഇതിലോട്ട് മുഴുവനായിട്ടും ഒഴിച്ചു കൊടുക്കുക.
അങ്ങനെ ഒഴിക്കുന്ന സമയത്ത് ഈ ഒരു തേങ്ങാക്കൊത്തും ഉള്ളിയൊക്കെ ഇങ്ങനെ മുകളിൽ പൊങ്ങി വരുവേ. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം നന്നായിട്ട് കുറച്ചിട്ട് പ്രഷർ കുക്കർ അടച്ച് വെക്കണം. അടച്ച് വെക്കുന്ന സമയത്ത് ഈ ഒരു വിസിൽ ഊരി വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് കുക്കായി വരുന്ന സമയത്ത് ഇതുപോലെ ഇതിൽ നിന്നും ആവി പുറത്തോട്ട് പോകും, നല്ലൊരു സ്മെല്ലും ഉണ്ടാവും. ആ ഒരു സമയത്ത് നമുക്കിത് ഓഫ് ചെയ്ത് വെച്ചിട്ട് എയറൊക്കെ പോയതിന് ശേഷം ഓപ്പണാക്കാം. അങ്ങനെ വെറും ഇരുപത് മിനിറ്റ് കൊണ്ട് നല്ല സോഫ്റ്റ് kalathappam ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ആരെടുത്ത അടിപൊളി കലത്തപ്പമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് വൈകിട്ട് ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുമ്പോൾ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. ഇതിപ്പോൾ നല്ല ചൂടുണ്ടേ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും thank you.